Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മാലമോഷ്ടാവ് പിടിയിൽ. ചേലോറ പെരിങ്ങളായിൽ സാധനം വാങ്ങാനെത്തി കടയുടമയായ സ്ത്രീയുടെ മാല കവർന്ന കേസിലെ പ്രതി പിടിയിലായി. മാച്ചേരി നാഗത്തടം ക്ഷേത്രത്തിന് സമീപത്തെ എ കെ സഫ്രജിനെയാണ് ചക്കരക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം പതിനാറാം തീയതി തിലാന്നൂർ പെരിങ്ങളായി ശിശുമന്ദിരം റോഡിൽ പുതുതായി കച്ചവടം നടത്തിവരുന്ന ബാലാജി സ്റ്റോർ ഉടമ പാറമ്മൽ ഹൗസിൽ ബാലചന്ദ്രന്റെ ഭാര്യ ശ്രീകലയുടെ മാലയാണ് പൊട്ടിച്ചത്. ബാലചന്ദ്രൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ പകരം നിന്നതായിരുന്നു ശ്രീകല. ഉച്ചയ്ക്ക് ഒരു മണിക്ക് കടയിലെത്തിയ പള്ളിപ്പൊയിൽ ക്ഷേത്രത്തിന് സമീപം കടാങ്കോട് ഹൗസിൽ താമസിക്കുന്ന സഫ്രജ് എ കെ ഒരു ജ്യൂസ് കുടിച്ച് അതിന്റെ കാശ് കൊടുക്കാൻ അകത്ത് കയറി ശ്രീകലയുടെ മാല പൊട്ടിക്കുകയായിരുന്നു. ഈ സമയം കടയിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. കയ്യിൽ കിട്ടിയ മാലയുടെ പകുതിയുമായി പ്രതി ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ചക്കരക്കൽ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് ചക്കരക്കൽ എസ് എച്ച് ഒ ആസാദ് എം പിയുടെ നേതൃത്വത്തിൽ sub inspector Sudhakaran, senior C P ഒമാരായ അനീഷ് കുമാർ, ഷിജു ചേലോറ, ബാബു പ്രസാദ്, നിതീഷ് ആലക്കണ്ടി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സി സി ടി വിയുടെ സഹായത്തോടെയും ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കാലത്ത് പിടികൂടിയത്.
ചക്കരക്കലം ചക്കരക്കല്ല് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പതിനാറാം തീയതി തിലാനൂർ കടയിൽ നിൽക്കുന്നൊരു സ്ത്രീയുടെ ഏഹ്, കഴുത്തിലെ മാല ഒരാൾ വന്നിട്ട് പിടിച്ചു പറിച്ചുകൊണ്ടൊരു കേസ് റിപ്പോർട്ടായിരുന്നു. അതിൽ C C T V footage follow up ചെയ്ത് പോയപ്പോൾ ഈ ഒരു ബൈക്ക് ട്രേസ് ചെയ്യും. ഈ ബൈക്കിന്റെ അപൂർവമായിട്ടുള്ള ഒരു മോഡലായതുകൊണ്ട് തന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് ഇതിൽ ഉപയോഗിക്കുന്ന ആൾക്കാരെ വെരിഫൈ ചെയ്ത് അതിന്റെ ഏകദേശം കണക്ട് ചെയ്തുകൊണ്ട് ഒരു ഇരുപതോളം സി സി ടി വികൾ ഫുട്ടേജുകൾ ചെക്ക് ചെയ്തിട്ടുകൊണ്ടാണ് ഈ പ്രതിയിലേക്ക് എത്തിയത്. പ്രതി ആദ്യമായിട്ടാണ് ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കുറച്ച് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിലാണ് ഈ ഒരു കുറ്റകൃത്യത്തിൽ ഇറങ്ങിയതാണെന്ന് മനസ്സിലായത്. ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് വരുന്നുണ്ട്.
മോഷ്ടിച്ച സ്വർണം ചക്കരക്കല്ലിലെ ഒരു ജ്വല്ലറിയിൽ വിൽപ്പന ചെയ്തതായി പ്രതി സമ്മതിച്ചു. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ ഇന്ന് കണ്ണൂർ കോടതിയിൽ ഹാജരാക്കി.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.